2 ദിവസം സോഷ്യൽ മീഡിയയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പലരും വിചാരിച്ചു ഞാൻ എവിടെ പോയി, എന്തായി, എങ്ങനെയായി എന്നൊക്കെ അറിയാൻ ആകാംക്ഷഭരിതമായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതെന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, എൻ്റെ എനിമികളുണ്ട്. അപ്പോൾ ഇന്നലെ മിനിയാന്നൊന്നും എനിക്ക് ഒട്ടും വീഡിയോ ചെയ്യാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ആ സമയം പോയിട്ട് ഞാൻ ഇന്നലെ സത്യം പറയാച്ചാൽ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നീ എന്തിന് കഴിക്കാതിരിക്കണടി എന്നുള്ളൊരു കമൻറ്റ് എന്തായാലും വരും. വന്നോട്ടെ, കുഴപ്പമില്ല. ഞാൻ എന്തിനേക്കാട്ടിലും വലുതായിട്ട് കണക്കാക്കുന്നത് എൻ്റെ പ്രൊഫഷനിലാണ്. ആ ജോലി അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. അത് യൂട്യൂബായി വേറെ എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ യൂട്യൂബിൽ വീഡിയോ ഇടാനും കൂടിയുള്ള സമയവും കൂടി നമ്മൾ കണ്ടെത്തണമല്ലോ. അപ്പോൾ എനിക്ക് ഒരു 50,000 രൂപയോ 1,00,000 രൂപയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു 5 ഡേയ്സ് അല്ലേ ഒരു 7 ഡേയ്സ് മതി. വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല? എന്നാ പിന്നെ വിശ്വസിപ്പിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഞാൻ ഇത്രയും ദിവസം ലൈവിൽ എന്നല്ല വീഡിയോസേ ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. നമുക്കൊരു സാധനം നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുകയാണ്, ആ വർക്കിന് മൂവിങ് ഇല്ലെങ്കിൽ നമ്മൾ ആ വർക്ക് ഇങ്ങനെ ചെയ്തിങ്ങനെ കൂട്ടി കൂട്ടി വെക്കേണ്ട ഒരാവശ്യം ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടായിരുന്നു ഞാൻ 2 ദിവസം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് 20,000 രൂപ വരുന്ന റേഞ്ച് വരുന്ന ഒരു ഫോട്ടോസാണ്. ഇവനെ ഒന്ന് തീർക്കാനുണ്ടായിരുന്നു. ഇവനെ തീർക്കാനുള്ളത് കൊണ്ട് മാത്രമാണോ ഞാൻ വീഡിയോ ഇടാതിരുന്നത്? തെറ്റിപ്പോയി. ദേ ഇവനെ കാണിക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, പക്ഷെ ഇതുവരെ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്നത്തോടു കൂടെ ഇത് ഫിനിഷ് ചെയ്യണം. അയ്യോ, പെയിന്റ് ഉണങ്ങിയിട്ടില്ല ഗൈസ്. ദേ ഇത് 10,000 രൂപ റേഞ്ച് വരുന്ന ഫോട്ടോസ് ആട്ടോ. അത് ജസ്റ്റ് ഇപ്പം ചെയ്ത് വെച്ചിട്ടല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ദേ ഇതൊക്കെ ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ എനിക്ക് നാളെ കൊറിയർ ചെയ്യാനുള്ളതും, കൊറിയർ ചെയ്യാനുള്ളത് മാത്രമല്ല നാളെ കൊണ്ട് കൊടുക്കാനുമായിട്ടുള്ള ഫോട്ടോസാണ്. ഇതൊക്കെ പലരുടെയും കയ്യിൽ എത്തിക്കേണ്ട സാധനമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്നലെ ഉറങ്ങാതിരിക്കാനും ഭക്ഷണം കഴിക്കാതിരിക്കാനൊക്കെ കാരണക്കാരൻ ദേ ഇവന്മാരൊക്കെയാണ്. അപ്പം ദേ അടുത്തത് കണ്ടു. അപ്പം 20ഉം 10ഉം 30ഉം 5ഉം 35. ദേ അടുത്ത ആൾക്കാരിതാ 40.
ഇനിയിപ്പം എന്നോട് ഏതോ ജന്തുക്കളാ വാങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ സ്ത്രീജനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, തീർന്നു എന്ന് വിചാരിക്കല്ലേ. അത് വിചാരിച്ചാൽ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. വർക്ക് ചെയ്ത് വെച്ച ഒന്നിതാക്കുന്ന ഇത് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇതിന് ഫ്രെയിം ചെയ്തിട്ട് കൊടുക്കണം. ഇതാള് വന്ന് കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. അപ്പം ഇതിന് ഫ്രെയിം ചെയ്യണം. ഫ്രെയിമിംഗ് ഒക്കെ രാത്രി സമയം കൂടി കൂടണം, അല്ലാതെ ഇതൊറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റൂല. ഇത് ഞാൻ ഒരു ചേട്ടന് സ്പെഷ്യലായിട്ട് വരച്ചൊരു സംഭവമാണ്. സ്പെഷ്യലായിട്ട് വരയ്ക്കാൻ കാരണം എന്താ വെച്ചാൽ, എൻ്റെ സുഹൃത്തിനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചേട്ടനോട് സംസാരിച്ചപ്പം ആ ചേട്ടൻ ആ സുഹൃത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവനെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ആ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്തതാണ് ഈ ഒരു ഫോട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊരാൾക്ക് കൊടുക്കുമ്പോൾ സ്പെഷ്യൽ തന്നെ കൊടുക്കണ്ടേ, അതിനിടാൻ വെച്ച സ്പെഷ്യലായിട്ടുള്ള ഫ്രെയിമാട്ടോ ഇത്. ഇത് ആൻറ്റിക്കാണ് ഫ്രെയിം വരുന്നത്. ഇതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ വലിയ ആ ഒരു സൈസിനൊക്കെ ഞാൻ ആൻറ്റിക്കായിരുന്നു യൂസ് ചെയ്യാറ്. പക്ഷേ ഇപ്പം ഞാൻ ഗോൾഡൻ കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആൻറ്റിക്ക് ഞാൻ എന്തിനെടുത്ത് വെച്ചതാന്ന് വെച്ചാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഇതുവരെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അത് ഫ്രെയിം ചെയ്ത് വെക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് ആ ഒരു അളവിൽ കട്ട് ചെയ്യിച്ച് വെച്ച സാധനമാണ്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ഫോട്ടോ നമുക്ക് വേറെ പോസ്റ്റ് ചെയ്യാനോ ഫ്രെയിം ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് റയർ പീസാണ്. എനിക്ക് ആ ചേട്ടനോട് അത്രമേൽ കടപ്പാടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഫ്രെയിം മാറ്റി വെച്ചതാട്ടോ. പലർക്കും പല തരത്തിലുള്ള ഫ്രെയിമാണ്. ഇതും എനിക്ക് സ്പെഷ്യലാണ്, അതുകൊണ്ട് ഇതിന് സ്പെഷ്യലായിട്ട് തന്നെ ഫ്രെയിം എടുത്തു. അതേപോലെ ഇത് വേറൊന്നിനുള്ള ഫ്രെയിമാണ്. ബാക്കിയുള്ള വലുതിൻ്റെ ഫ്രെയിം മേടിക്കാൻ വേണ്ടിയിട്ട് അരുണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു 3-4 വേണ്ട ഒരാഴ്ച കൊണ്ട് 50,000 രൂപ ഉണ്ടാക്കാൻ എനിക്ക് ഇത്രേ പണിയുള്ളൂ. ഒന്ന് ഉറക്കമൊഴിയണം, ഒന്ന് ഭക്ഷണം ഒഴിവാക്കണം, കുറച്ച് എൻ്റെ മുഖത്ത് നല്ല ക്ഷീണം കാണും നിങ്ങൾക്ക്. കാരണം ഉണ്ണാത്തതിൻ്റെയോ ഉറങ്ങാത്തതിൻ്റെയോ ഒക്കെ. ഇന്ന് രാവിലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര പേര് കണ്ടു എന്നെനിക്കറിയില്ല. എനിക്ക് വിശന്നിട്ട് ഞാൻ അരുണിനെ വിളിച്ചിട്ട് പറഞ്ഞു, അരുൺ എനിക്ക് പഴംപൊരി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വിശന്നിട്ട് നിൽക്കാൻ വയ്യടേന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോയിട്ട് പഴംപൊരി മേടിച്ചു കൊണ്ട് തന്ന് ചായ കുടിച്ച് എന്നതിന് ശേഷം ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് രണ്ടാമതിരുന്നതാണ്. ആ ഫാനിട്ടേക്കട്ടെ.
ഇനി ഈ മൂന്നെണ്ണവും കൂടി ഒന്ന് ശരിയാക്കിയിട്ട് ഈ ബാക്കിയുള്ള ഈ അഞ്ചെണ്ണവും കൂടി ഒന്ന് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ ഖലാഷ്. പക്ഷെ ഫ്രെയിം ചെയ്യുന്ന ടൈം എപ്പോഴാന്നുള്ളതും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം അത്രമേൽ റിസ്ക്കാണ്. ഫസ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. ബാക്കിലെ ബോർഡ് അടിക്കുക എന്ന് പറയുന്നത് മാത്രമേ അവനെ കൊണ്ട് പറ്റുന്ന കാര്യമുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ തന്നെ അത്രയും സേഫായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഉള്ളിൽ വെക്കാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ മോൻ കട്ട് ചെയ്ത് വെക്കും. അപ്പം എന്നിട്ട് എലക്ഷൻ ആയതുകൊണ്ട് ഷോപ്പ് തുറക്കാത്തതുകൊണ്ട് അതിൻ്റെ സൈസ് അവർ കട്ട് ചെയ്ത് വെച്ചതാണ്. കട്ട് ചെയ്ത് വെച്ച സൈസ് നമ്മൾ പറഞ്ഞതുകൊണ്ട് അവർ ഷോപ്പൊന്ന് തുറന്നിട്ട് നമുക്കെടുത്ത് തരിക ചെയ്യുന്നത്. ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം വേണം ബാക്കിയുള്ള ഗൈസ് എനിക്കിത് ചെയ്യാൻ. എല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ കൊടുക്കുന്ന വീഡിയോ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലേ വിശ്വസിക്കോ? ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഞാൻ തള്ളുക എന്നാ പറയുന്നത്. ഇവരുടെയൊക്കെ വിചാരം എന്തുവാണ്, ഇത്രയും ഫോട്ടോസ് ഞാൻ ഇവിടെ വരച്ച് വെച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയൊക്കെ ഫോട്ടോ നമ്മളിവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നമ്മുടെ സമയം കളഞ്ഞ് വരച്ച് വെച്ചിട്ട് ആർക്കും വേണ്ടാതെ ഇവിടെ മൂലയിലിടുകയാണ് എന്നാണ് പലരുടെയും ചിന്താഗതി. അത് തെറ്റാണ്. ഞാൻ അത്രമേൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് എനിക്ക് കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും വരുമാനം എനിക്ക് ഈ ഒരു ഫോട്ടോയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു സൈഡ്, അത് എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ എൻ്റെ കണ്ണിൻ്റെ മുമ്പ് കൂടെയുണ്ട്. അവരെ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണം, ഇത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം പരദൂഷണം പറഞ്ഞിട്ട് കിട്ടുന്ന പൈസയാണ്. അത് മറ്റൊരാൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വരുമാനം മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കുന്നത്. ഞങ്ങളുടെ അന്നത്തിനുള്ളതെന്നും കണ്ണൻ തന്നുകൊണ്ടിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഇതുവരെ മുട്ടിച്ചിട്ടില്ല, ഇനി മുന്നോട്ടും മുട്ടിക്കില്ല എന്നുള്ളത് എനിക്കറിയാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ എടുക്കാണ്ട് എല്ലാം കൂടി വെച്ചിട്ട്, പക്ഷേ ചിലപ്പം നല്ല നൈറ്റിലായിരിക്കും ഞാൻ ചെയ്യുക. കാരണം നാളെ ഒരുവിധം ഒക്കെ കൊണ്ട് കൊടുക്കുന്നതാണ് മിക്കതും, കൊറിയർ ചെയ്യുന്നതല്ല, കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെയാണ്. ഇപ്പം മനസ്സിലായല്ലോ, YouTube വേണ്ട ജസ്റ്റിനൊക്കെ 50,000 ഉണ്ടാക്കാൻ. ദേ കണ്ണൻ മതി, കണ്ണനൊന്ന് മനസ്സ് വെച്ചാൽ മതി.